Hello guys, welcome to our new vlog. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ടേസ്റ്റി ചെമ്മീൻ റോസ്റ്റാണ്. ഇത് നമ്മുടെ വീട്ടിലെ പൂച്ച, കാത്തുപൂച്ച. ഇത് സഹായി റയാൻ. ചെമ്മീൻ നന്നായി കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത് ഒരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 10 മിനിറ്റ് ആയതിനു ശേഷം ചൂടായ പാനിലേക്ക് എണ്ണ ഒഴിച്ച് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്: വലിയ ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മല്ലിപ്പൊടി. ചെമ്മീൻ ഫ്രൈ ചെയ്ത അതേ ചട്ടിയിലേക്ക് ഉള്ളിയിട്ട് നന്നായി വാട്ടി കൊടുക്കുക. ഇതിലേക്ക് തക്കാളി, പച്ചമുളക് എന്നിവ ചേർക്കുക. ഒന്ന് മൂടി വെച്ച ശേഷം വെളുത്തുള്ളി, ഇഞ്ചി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക്, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി പച്ചമണം പോകുന്നത് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് റെഡി.